ഓൺലൈൻ സർവവിജ്ഞാനകോശമായ വിക്കിപീഡിയയ്ക്ക് ബദലായി ഗ്രോക്കിപീഡിയ അവതരിപ്പിച്ചിരിക്കുകയാണ് elon musk. എഐയുടെ ശക്തിയിൽ മനുഷ്യ ഇടപെടൽ കുറയ്ക്കുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. മസ്കിന്റെ AI കമ്പനിയായ XAI പുറത്തിറക്കിയ AI മോഡലായ grok large language മോഡലിന്റെ ബലത്തിലാണ് ഗ്രോക്കിപീഡിയ കളത്തിലിറങ്ങുന്നത്. ദശലക്ഷക്കണക്കിന് മനുഷ്യർ ഉള്ളടക്കം നൽകുകയും എഡിറ്റ് ചെയ്യുകയും ചെയ്യുന്ന വിക്കിപീഡിയയുടെ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഉള്ളടക്കം പൂർണ്ണമായും നിർമ്മിക്കുന്നതും പരിപാലിക്കുന്നതും AI ആയിരിക്കും. ഗ്രോക്കിപീഡിയ 0.1 പതിപ്പിൽ 8.85 ലക്ഷം ലേഖനങ്ങളാണുള്ളത്. എന്നാൽ വിക്കിപീഡിയയിൽ ഇംഗ്ലീഷിൽ മാത്രം 7 ദശലക്ഷത്തിലേറെ ആർട്ടിക്കിളുകളുണ്ട്. വമ്പൻ വിവരശേഖരത്തിൽ നിന്ന് വിവരങ്ങൾ ആറ്റിക്കുറുക്കിയെടുക്കാൻ ഗ്രോക്കിന് പ്രത്യേക കഴിവുണ്ടെന്നാണ് കമ്പനിയുടെ അവകാശവാദം. അതേസമയം ഫാക്ട് ചെക്ക് നടത്തുന്നതും grok തന്നെയാണ് എന്നത് പക്ഷപാതപരമായ ഉള്ളടക്കങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് ആക്ഷേപമുയർന്നു കഴിഞ്ഞു. ഇതിന് മറുപടി എന്നോണം ഉപയോക്താക്കൾക്ക് ഫീഡ്ബാക്ക് നൽകാൻ സംവിധാനമുണ്ടാക്കുമെന്നും കമ്പനി പറയുന്നു. തെറ്റുകളും തിരുത്തലുകളും ചൂണ്ടിക്കാണിക്കാൻ പ്രത്യേക സംവിധാനമുണ്ടാകും. എന്നാൽ ഇതിൽ തീരുമാനം ഗ്രോക്കിന് തന്നെയായിരിക്കും. അവകാശവാദങ്ങൾ പലതാണെങ്കിലും ഗ്രോക്കിപീഡിയയുടെ തുടക്കം റീഡ് ഓൺലി ആയിട്ടായിരിക്കും. അതായത് ഉപയോക്താക്കൾക്ക് ലേഖനങ്ങൾ നേരിട്ട് തിരുത്താൻ കഴിയില്ല. പകരം അവർക്ക് സംഘടിതമായ പ്രതികരണങ്ങൾ അഥവാ സ്ട്രക്ചേർഡ് ഫീഡ്ബാക്ക് അയക്കാനാകും. അത് ഭാവിയിൽ തങ്ങൾ സൃഷ്ടിക്കുന്ന അപ്ഡേറ്റുകളെ സ്വാധീനിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഭാവിയിൽ ഈ പ്ലാറ്റ്ഫോം ഓപ്പൺ സോഴ്സ് ആക്കാൻ പദ്ധതിയുണ്ടെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇടതുള്ളടക്കങ്ങളാണ് വിക്കിപീഡിയയിലുള്ളതെന്നും അതുകൊണ്ട് വിവരങ്ങളെ ജനാധിപത്യവൽക്കരിക്കുകയാണ് ദൗത്യമെന്നും മസ്ക് അവകാശപ്പെടുന്നതിൽ നിന്ന് തന്നെ ഇതൊരു വലതുപക്ഷ ശൈലിയായിരിക്കും പിന്തുടരുകയെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. വിവരങ്ങൾ ലഭിക്കാനുള്ള മികച്ച ഉറവിടമായി വിക്കിപീഡിയയെ കാണാനാകില്ലെന്നും എഡിറ്റോറിയൽ കണ്ടന്റിൽ വലിയ തോതിൽ തീവ്ര ഇടത് ചായ്വുണ്ടെന്നും മസ്ക് പറഞ്ഞു. 2001-ൽ നിലവിൽ വന്ന wikipedia നിരവധി സന്നദ്ധ പ്രവർത്തകരാണ് നിയന്ത്രിക്കുന്നത്. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആർക്കും പുതിയ ആർട്ടിക്കിളുകൾ കൂട്ടിച്ചേർക്കാനും നിലവിലുള്ളതിൽ തിരുത്തലും കൂട്ടിച്ചേർക്കലുകളും വരുത്താനുമാകും. അതേസമയം ഗ്രോക്കിപീഡിയയിലെ ലേഖനങ്ങൾ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ നിർമ്മിക്കപ്പെടുന്നവയാണ്. പുതിയ പ്ലാറ്റ്ഫോമിന്റെ വരവിന് സമ്മിശ്ര പ്രതികരണമാണ് ഇതിനകം തന്നെ tech ലോകത്ത് നിന്ന് ലഭിക്കുന്നത്.